അയ്യോ, ഇതാരാ?
ആരാണെന്ന് പറ.
കറവക്കാരൻ അണ്ണാച്ചി.
അല്ല.
ഇൻസ്റ്റാൾമെന്റുകാരൻ മുത്തു.
അല്ല.
എന്നാ പിന്നെ അയൽവക്കത്തെ രാജണ്ണൻ.
ജാനു, ഇത് ഞാനാ.
അശ്ശോ, മുതലാളിയായിരുന്നോ?
ആ, എന്താ ജാനു, നീ പേടിച്ചു പോയോ?
ഇല്ല, ഭയന്നു പോയി.
പിന്നെ ഉള്ളത് പറയാലോ.
വേണ്ട മുതലാളി, ഉറിച്ചിരിക്കും.
കാരണം ജാനു, അന്തസ്സും അർഷസുമുള്ള തറവാടാ ഇത്.
മുതലാളി തൃപ്രയാറായിട്ടും അല്ല, ഇത്ര പ്രായമായിട്ടും മുതലാളിക്കൊരു മാറ്റവുമില്ല.
തൃപ്രയാറോ?
മുതലാളി,
എന്താ, എന്ത് പറ്റി?
മുതലാളി, നമ്മുടെ വീട്ടുമുറ്റത്ത്, നമ്മുടെ വീട്ടുമുറ്റത്ത്
വീട്ടുമുറ്റത്ത്? വീട്ടുമുറ്റത്ത് എന്താടാ?
ഇൻസ്റ്റാൾമെന്റുകാരൻ അണ്ണാച്ചി നിൽക്കണം. മുതലാളിയോട് അങ്ങോട്ട് ചെല്ലാൻ.
കടക്കണാപ്പൊടി പട്ടിക്ക് പുറത്ത് പോടാ പോ.
മുതലാളി, ഇവിടുത്തെ ഉപ്പും മല്ലിയും മുളകും പഞ്ചാരയൊക്കെ കട്ട് നിന്ന് വളർന്ന എന്നോട് ഇത് വേണ്ടായിരുന്നു മുതലാളി.
മുതലാളി, കൊച്ചമ്മ ഇവിടെ ഇല്ല.
ഈ ഒരു അവസരത്തിന് വേണ്ടിയായിരുന്നു ഞാൻ കാത്തിരുന്നത്.
അരുത് മുതലാളി, അരുത്, അരുത് മുതലാളി, അരുത്. നോക്കി നിൽക്കാതെ എന്നെ വേഗം പീഡിപ്പിക്കൂ.
നീ എന്റെ സ്ത്രീത്വത്തെ ചോദ്യം ചെയ്യരുത്. തങ്കഭസ്മക്കുറിയിട്ട തമ്പുരാട്ടി, നിന്റെ തിങ്കളാഴ്ച നോയമ്പെന്ന് മുടക്കും ഞാൻ.
മുതലാളി,
തിരുവിൽവാമലയിൽ നേതിച്ചു കൊണ്ടുവരും ഇളനീർക്കുടം നിന്റെ തലക്കടിച്ച് ഉടയ്ക്കും ഞാൻ.
സുഭദ്ര ഞാൻ,
വേണ്ട, നിങ്ങൾ ഒരാണാണോ? ഭാര്യയില്ലാത്ത നേരം നോക്കി വേലക്കാരിയെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് കരുതിയ ഞാനാണ് വിട്ടി.
കൊച്ചമ്മേ,
സുഭദ്ര ഞാൻ,
നിങ്ങളൊന്നും പറയണ്ട. ഈ വേലക്കാരി കുളിക്കുമ്പോൾ നിങ്ങൾ ഒളിഞ്ഞു നോക്കുന്നത് പലതവണ ഞാൻ കണ്ടിട്ടുണ്ട്.
മുതലാളി എന്തിനാ എന്നെ തല്ലിയത്?
ഞാൻ നിന്നെ തല്ലും തൊല്ലും തെല്ലും. ഇനി മുതൽ കുളിമുറിയുടെ വാതിൽ തുറന്നിട്ട് വേണം കുളിക്കാൻ.
എന്തിന്?
ഞാൻ ഒളിഞ്ഞു നോക്കിയെന്നുള്ള പരാതി ഈ തറവാട്ടിൽ ഇനി മുഴങ്ങിക്കേൽക്കരുത്.
ഈശ്വര, ഇതൊക്കെ കാണാണ്ടിരിക്കാൻ എന്നെ ആരെങ്കിലും ഒന്ന് കൊന്നു തരാമോ?
ശരി, നീ പറഞ്ഞത് അനുസരിച്ചില്ലെന്ന് വേണ്ട.
അയ്യോ അയ്യോ, വിട മനുഷ്യ, ഞാനൊരു തമാശ പറഞ്ഞപ്പോൾ നിങ്ങളത് കാര്യമാക്കിയല്ലേ?
ഈ അപമാനം സഹിച്ച് ഞാൻ ഇനി ഒരു നിമിഷം ഇവിടെ നിൽക്കില്ല.
നിന്റെ കൈ കൊണ്ട് ഞാൻ ചാകണ്ടെങ്കിൽ നീ കയറിപ്പൊടി, ഞാനകത്ത് പോത്ത് പോകത്ത്.
പോത്തോ?
നിങ്ങൾ അതിര് കടക്കുന്നു.
നീ അതിരളന്ന് കുറ്റിയടിക്ക്.
ഈ കുടുംബത്തിന് നാണക്കേടുണ്ടാക്കിയ നിങ്ങൾക്ക് കുലം കുത്തിയൊഴുകുന്ന കാട്ടാറിലേക്ക് ചാടി ചത്തൂടെ?
സുഭദ്ര, അങ്ങനെ പറ തറ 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 തരുത്ത്.
ഈ നാടകം കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരായ നിങ്ങളോടൊരു ചോദ്യം. ഈ പാട്ട് രംഗത്ത് ഞങ്ങളുടെ ലൈറ്റ് വർക്കർ ശശാങ്കൻ വലിച്ച ബീഡിയുടെ പേരെന്ത്? ഉത്തരങ്ങൾ എത്രയും പെട്ടെന്ന് SMS ചെയ്യുക. ഞങ്ങളുടെ ഫോർമാറ്റ് ISRO space പിന്നെ നിങ്ങളുടെ ഇഷ്ടം.
Everything I do so instinctive and so passionate. Every word I move so descriptive like an adjective. I got a vendetta against people who patented being negative when you should be getting after it.
ഇവിടെ ആരുമില്ലേ? ഇവിടെ ആരുമില്ലെന്ന്. ഓ, അമ്മാവനുണ്ടെന്ന് മനസ്സിലായി. ഈ നശിച്ച പട്ടി ഇതുവരെ ചത്തിട്ടില്ലല്ലോ.
ആരോ ഉമ്മറത്ത്? ഏ രഘുവേട്ടൻ.
ദേവൂട്ടി,
രഘുവേട്ടാ, രഘുവേട്ടൻ ഈ വേഷത്തിൽ?
17 വർഷങ്ങൾക്ക് മുമ്പ് MBBS പഠിക്കാൻ പോയ ഞാൻ എഞ്ചിനീയറിംഗ് പാസ്സായി IAS കരസ്ഥമാക്കി ഒരു പോലീസ് ഓഫീസറെ തിരിച്ചു വന്നിരിക്കുന്നു. ഞാൻ ഇവിടുത്തെ സ്റ്റേഷനിലെ സബ് SI ആടി.
അപ്പച്ചേട്ടൻ.
അപ്പച്ചേട്ടനല്ലടി, നിന്റെ പഴയ രഘുവേട്ടൻ.
രഘുവേട്ടൻ ഓർമ്മയുണ്ടോ എന്നെനിക്ക് ഓർമ്മയില്ല. പണ്ട് പുഴയോരത്തെ പൂഴിമണ്ണിൽ തലയും കുത്തി മറിഞ്ഞിരുന്ന നമ്മുടെ ബാല്യകാലം.
നീ എന്താ ആലോചിക്കുന്നത്?
ഇതൊക്കെ എന്നാ?
ദേവുട്ടി, കുഞ്ഞുനാളിൽ അമ്പിളി അമ്മാവനെ കാണണമെന്ന് പറഞ്ഞ് നീ വാശി പിടിച്ച് കരയുമ്പോ അയൽവക്കത്തെ അമ്പിളിയുടെ അമ്മാവനെ ഞാൻ നിനക്ക് കാണിച്ചു തന്ന് ആശ്വസിപ്പിക്കുമായിരുന്നു.
എന്റെ രഘുവേട്ടാ.
ദേവുട്ടി,
എന്നും നിനക്കായി പാടാം, എന്നെ നിനക്കായി നൽകാം, എന്നും നിനക്കായി പാടാം, എന്നെ നിനക്കായി നൽകാം.
ഈ നാടകം കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരായ നിങ്ങളോട് വീണ്ടും ഒരു ചോദ്യം. ഈ പാട്ടുരംഗം നടക്കുമ്പോൾ ഞങ്ങളുടെ ഡ്രൈവർ തങ്കപ്പൻ അടിച്ച ബ്രാൻഡിയുടെ പേരെന്ത്? ഉത്തരങ്ങൾ എത്രയും പെട്ടെന്ന് SMS ചെയ്യുക. ഞങ്ങളുടെ ഫോർമാറ്റ് ISRO space.
പിന്നെ നിങ്ങളുടെ ഇഷ്ടം പോലെ.
കണ്ണിൽ നീയേ, നെഞ്ചിൽ നീയേ, ഓർമ്മയിൽ നീ മാത്രമേ, നീയില്ലാതെ ഞാനില്ല.
ദേവുട്ടി, നീ വിളിച്ചാൽ എന്നോടൊപ്പം ഈ വീട് ഇറങ്ങി വരണം.
എവിടേക്ക്?
ചെറുതാണെങ്കിൽ ഒരേക്കർ പുരയിടത്തിൽ എനിക്കുണ്ടൊരു വീട്.
അത് വീടോ കൊട്ടാരമോ?
വീടുമല്ല കൊട്ടാരവുമല്ല,
പിന്നെ
ലക്ഷം വീട് കോളനി.
നമ്മുടെ വിവാഹത്തിന് എന്റെ അച്ഛൻ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല.
നിന്റെ അച്ഛനെ കൊന്ന് ഞാൻ കായലിൽ കെട്ടി താഴ്ത്തും.
കൊല്ലരുത്, ദൈവമാണ് എന്റെ അച്ഛൻ.
നിർത്തടി. ദൈവമല്ലടി, ഞാനാ നിന്റെ അച്ഛൻ. ദൈവത്തിനിതിൽ യാതൊരു പങ്കുമില്ല.
അമ്മവാ,
അമ്മാവല്ലടാ ആട്ടമാവാ കടകട പുറത്ത്.
ദേവൂട്ടിയെ ഞാൻ കൊണ്ടുപോകുന്നു.
നടക്കില്ല.
നടക്കണമെന്നില്ല.
ഞാൻ എടുത്തോണ്ട് പോക്കോളാം.
രഘുവേട്ടനെ കണ്ട അന്നു മുതൽ എന്റെ മനസ്സിൽ മോഹം നാമ്പെടുത്തതാണ്.
എനിക്ക് നാം പെടുത്തിട്ടില്ല.
നിങ്ങളുടെ നാമ്പും കൂമ്പും ഞാൻ എടുക്കും.
വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കണം.
ഇല്ലെങ്കിൽ
അക്ഷരത്തെറ്റ് വരുവാടാ.
കാള വാല് പൊക്കുന്നതും കാത്തിരിക്കുകയായിരുന്നു ഞാൻ.
എന്തിന്?
ആ ചാണകമെടുത്ത് ചെടിച്ചട്ടിക്കിടാൻ.
നിന്റെയൊക്കെ ആട്ടും സൂപ്പും കേട്ട്, അല്ല ആട്ടും തുപ്പും കേട്ട് കഴിയാൻ എനിക്കാകില്ലെന്ന്.
ആട്ടിൻ സൂപ്പോ?
ഞാൻ ഇപ്പൊ പോകുന്നു, പക്ഷെ ഞാൻ ഇനിയും തിരിച്ചു വരും.
എന്തിന്?
ഈ പിടിവലിക്കിടയിൽ കളഞ്ഞുപോയാ
എന്റെ കായാ വീടി തപ്പിയെടുക്കാൻ.
മുതലാളി,
എന്താണ് ശങ്കര?
മുതലാളി, നമ്മുടെ മൂവാണ്ടമ്മാവിൽ
മൂവാണ്ടമ്മാവിൽ
തൂങ്ങിയാടുന്ന ശവം
ആരുടെ ശവമാണെന്ന് തിരിച്ചറിഞ്ഞോടാ?
കാക്കയുടെ ആണോ പ്രാവിന്റെ ആണോ എന്നൊരു സംശയം.
കടക്കടാപടി പട്ടിക്ക് പുറത്ത് പോടാ പോ.
അച്ഛാ, ഞങ്ങളെ തമ്മിൽ പിരിക്കരുത്.
ആരെ പിരിച്ചാലും നിങ്ങളെ ഈ അച്ഛൻ പിരിക്കില്ല മക്കളെ.
അച്ഛാ,
നിങ്ങളെ പിരിക്കാൻ
എന്റെ കയ്യിൽ രസീത് കുറ്റിയില്ല മോളെ.
ശാന്തിയില്ലാത്ത ജീവിതം എനിക്ക് മടുത്തു. ശാന്തി എവിടെയുണ്ടോ ഞാൻ അങ്ങോട്ട് പോകുന്നു.
ഏതമ്പലത്തിലെ ശാന്തി അടി മോളെ?
അച്ഛാ.
കാക്കയ്ക്കും തൻകുഞ്ഞു പൊൻകുന്നം വർക്കിടെ.
അങ്ങനെ ആടി ഞാൻ നിന്നെ വളർത്തിയത്.
അച്ഛാ.
മോളാ.
മോളയോ?
അല്ല മോളെ.
എന്താ ഇവിടെ?
നീ ഇത്രയും നേരം എന്തെടുക്കുകയായിരുന്നു?
അരി കഴുകി അടുപ്പിലിടുകയായിരുന്നു.
ചുമ്മാതല്ല ഞാൻ മാസാമാസം വാങ്ങിക്കൊണ്ടുവരുന്ന അരിയൊക്കെ തീരുന്നത്.
എല്ലാം കഴുകി അടുപ്പിലോട്ടല്ലേ ഇടുന്നത്. വേണ്ട, കോപിക്കാണ്ട്.
ഓഹോ, ഇന്നാണല്ലേ ഗോപിയുടെ ആണ്ട്. ആട്ടെ, ഇന്നെന്താ അത്താഴത്തിന് കഴിക്കാൻ?
വിഷം.
നീ കഴിച്ചു കിടന്നോ?
എനിക്ക് തീരെ വിശപ്പില്ല.
പൊങ്ങുന്നേ പൊങ്ങുന്നേ.
പൊങ്ങുന്നോ?
അങ്ങുന്നേ അങ്ങുന്നേ.
കാര്യം പറടാ.
നമ്മുടെ ദേവിക കുഞ്ഞടുക്കളയിൽ ഗ്യാസ് കത്തിച്ചപ്പോൾ
അടുക്കളയിൽ കത്തിച്ചപ്പോൾ
ഗ്യാസ് തീർന്നുപോയി മുതലാളി.
കടക്കടാപടി പട്ടിക്ക് പുറത്ത്. പോടാ പോ.
ഇവിടെ ആരുമില്ലേ? ഇവിടെ ആരുമില്ലേ?
ദേ നമ്മുടെ മോളെ ട്യൂഷൻ പഠിപ്പിക്കുന്ന സാറ് വരുന്നു.
ആ, ദേവൂട്ടി ഇല്ലേ ഇവിടെ?
മോളെ, ദേ സാറ് വന്നിരിക്കുന്നു.
ഹായ്, സാറ് വന്നോ? വാ സാറേ.
ആ, പിന്നെ ഒരു കാര്യം, നാളെയാണ് കുട്ടിയുടെ പരീക്ഷ. അതുകൊണ്ട് ഞാൻ അകത്ത് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ പുറത്ത് കിടന്ന് ഒച്ചയും ബഹളവും ഒന്നും ഉണ്ടാക്കരുത്. അത് കുട്ടിയുടെ പഠിത്തത്തെ സാരമായി ബാധിക്കും.
വാ സാറേ, നമുക്ക് അകത്ത് പോയിരുന്ന് പഠിക്കാം.
ആ,
എന്റെ മോൾ പഠിക്കാൻ മിടുക്കിയാ.
ഇവിടെ ആരുമില്ലേ?
ആരാ അത്?
ഈ പട്ടി കടിക്കോ?
ഏ, ആ പട്ടി കടിക്കത്തില്ല. അതിന്റെ അപ്പുറത്ത് നല്ലോണം കടിക്കുന്ന ഒരു പട്ടി കിടപ്പുണ്ട്. അതിലൂടെ ഇങ്ങ് പോരെ.
ഇത് സുഭദ്രയുടെ വീട് തന്നെയല്ലേ?
ദേ, നിങ്ങൾക്ക് ആളെ മനസ്സിലായോ? എന്നെ പണ്ട് ട്യൂഷൻ പഠിപ്പിച്ച എന്റെ സാറാ. സാറാകെ അങ്ങ് വയസ്സായി. വാ സാറേ.
എന്റെ ഉള്ളിലെ ഭാരം ഒന്ന് ഇറക്കി വെക്കാൻ ഒരിടം വേണം.
ആ, മനസ്സിലായി മനസ്സിലായി. ദേ അപ്പുറത്താ കക്കൂസ്, അങ്ങോട്ട് പോയാട്ടെ.
സാറ് വല്ലതും കഴിച്ചായിരുന്നോ?
ഇല്ല സുഭദ്രേ.
ആ സുഭദ്രേ, നീ സാറിനെ അകത്ത് കൊണ്ടുപോയി വയറ് നിറച്ച് ഭക്ഷണം കൊടുക്ക്.
വാ സാറേ.
അമ്മാവാ,
നീ തിരിച്ചെത്തിയല്ലേ?
തിരിച്ചെത്താനുള്ളതല്ല, കത്തിച്ചു വെക്കാനുള്ളതാണ്.
അനങ്ങിപ്പോകരുത്.
അനങ്ങാതെ എങ്ങനെയാണ് പോകുന്നത്?
തർക്കുത്തരം പറയുന്നോടാ.
തറയ്ക്ക് ഉത്തരം തന്നെയാ പറഞ്ഞത്.
അരി തിന്നതും പോരാ, ആശാരിച്ചേ കടിച്ചും പോരാ, പിന്നെയും നായ്ക്ക് മുറുക്കു മുറുക്കോ.
മുറുക്കു മുറുക്കോ?
അല്ല, മുറുമുറുപ്പോ.
എനിക്ക് ദേവൂട്ടിയെ കാണണം.
കാണാൻ പറ്റില്ല.
കാണണമെന്നല്ലേ പറഞ്ഞത്?
അവൾക്ക് എക്സാമാണ്, അവളകത്ത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
എനിക്ക് അവളെ കണ്ടേ പറ്റൂ.
ഓടാ പുറത്ത്.
ദേവുടേ,
ഓടാ പട്ടി.
ദേവട്ടിയേ.
പോടാ.
നാശങ്ങൾ, ഇത് വലിയ ശല്യമായല്ലോ. നിങ്ങളോടല്ലേ പറഞ്ഞത് അകത്ത് മാന്യമായി ക്ലാസ് എടുക്കുമ്പോൾ പുറത്ത് ബഹളം വെക്കരുതെന്ന്?
ദേ സാറേ, എന്റെ ചുരിദാറിങ്ങ് തന്നാൽ സാറിന്റെ ജുബ്ബ അങ്ങ് തരാമായിരുന്നു.
എടാ മഹാഭാവി, നിന്നെ ഇന്ന് ഞാൻ കൊല്ലൂടാ, കൊല്ലൂടാ മഹാഭാവി.
അയ്യോ അയ്യോ അയ്യോ.
എന്താ കുട്ടികളെ അവിടെ ഒരു ബഹളം?
ദേ ഇത് നോക്ക് മാഷെ, മകളെ പഠിപ്പിക്കുന്ന സാറാണെന്ന് കരുതി ഒരല്പം സ്വാതന്ത്ര്യം കൊടുത്തപ്പോൾ ഇയാൾ കാണിച്ചു വെച്ചിരിക്കുന്ന പണി കണ്ടോ?
കുട്ടികളല്ലേ, വിട്ടുകളാ.
ഏ?